ലീഗിൻ്റെ ഊട്ടുപുരയിൽ കയറി മൂക്കറ്റം നക്കുന്ന D Y F I കമ്മി. കഴിഞ്ഞിട്ടില്ല, ഒരു മുസ്ലിം ലീഗുകാരൻ്റെ പോസ്റ്റാണ്. കഴിഞ്ഞ ദിവസം wayanad ടിൽ നടന്ന ദുരന്ത ഭൂമിയിൽ ഒരു D Y F I പ്രവർത്തകന് മുസ്ലിം ലീഗിൻ്റെ ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആരോ എടുത്ത ഫോട്ടോ ആണ്. അത് ഒരു മനുഷ്യനും കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ലെവൽക്ക് നല്ലൊരു ക്യാപ്ഷനും കൊടുത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് പ്രവർത്തകന്മാർ അത് ഷെയറും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ദുരന്ത ഭൂമിയിൽ ഭക്ഷണത്തെ ചൊല്ലി ഒരുപാട് തർക്കങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് സുഹൃത്തുക്കളെ ഇത്തരത്തിലുള്ള തർക്കം? ഈ ഒരു പോസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ, നല്ല മനസ്സോടെ വിശന്നു വലഞ്ഞവന് ഭക്ഷണം കൊടുത്തതായിരിക്കാം. അത് ഒരു പണിയുമില്ലാതെ ദുരന്ത ഭൂമി പോലും നേരെ കണ്ണുകൊണ്ട് പോലും കാണാത്ത വേറെ സ്ഥലത്തുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ എഡിറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ വിടുന്നത്. ആ ദുരന്തഭൂമി പോയവർക്ക് ആർക്കും ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റുകൾ, ഇത്തരത്തിലൊരു പോസ്റ്റുകൾ ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആരെങ്കിലും ഒരാൾ വിളിക്കാതെ വാ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ ഈ പ്രവർത്തകന്മാർ വിശന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നത്. അത് മറ്റുള്ളവരെ കയ്യിൽ കിട്ടുമ്പോൾ അത് വേറെ രീതിയിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്തിനാണ് സുഹൃത്തുക്കളെ അവിടെ നമ്മൾ രക്ഷാപ്രവർത്തനത്തിനല്ലേ ഓരോ പ്രവർത്തകന്മാരും പോയത്? പിന്നെ ഈ ഒരു ഇത്തരത്തിലുള്ള സംഗതികളൊന്നും വെച്ചിട്ട് സോഷ്യൽ മീഡിയയിലെ തെറിവിളികൾ കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറാണ്. കാരണം ഈ പ്രവർത്തകന്മാർക്ക് ഇത് വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റുള്ള ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള വാശിയും വൈരാഗ്യവും ഒക്കെ കാണുന്നത്. എന്തായാലും ദുരന്തഭൂമിയിൽ എല്ലാ പ്രവർത്തകന്മാരും നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള പാർട്ടിപരമായിട്ട് ഉപയോഗപ്പെടുത്തി തമ്മിൽ തല്ലിക്കുന്ന പ്രവർത്തനങ്ങൾ ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ലേ ഓരോരുത്തരും ഓരോ പാർട്ടിയുടെ കീഴിൽ wayanad ടിലേക്ക് എത്തി എത്തിയിട്ടുള്ളത്, ഓരോ പാർട്ടിയുടെ കീഴിൽ wayanad ടിലേക്ക് എത്തിയിട്ടുള്ളത്.
അവർ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ കൈമലാക്കി ഇത്തരത്തിലുള്ള ആരും വെറുത്തുപോകുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാതിരിക്കുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്.